തിരുപ്പിറവിയുടെ ദിവ്യ സന്ദേശം വിളിച്ചോതി പാലാ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ കുരുന്നുകളുടെ ക്രിസ്തുമസ് ആഘോഷം നടന്നു. ളാലം പഴയ പള്ളി പാരിഷ് ഹാളിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാംകുഴി ഉദ്ഘാടനം ചെയ്തു.
തിരുപ്പിറവിയുടെ രക്ഷാകര സന്ദേശം വിളിച്ചോതി പാലാ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ കുരുന്നുകളുടെ ക്രിസ്മസ് ആഘോഷം വർണ്ണാഭമായ കലാപരിപാടികളോടെ നടത്തപ്പെട്ടു. കൊച്ചു പാപ്പാമാരും ചുമപ്പും വെള്ളയും വസ്ത്രങ്ങൾ അണിഞ്ഞ കുരുന്നുകളും ഗാനങ്ങൾക്ക് ചുവടുവെച്ചപ്പോൾ കാണികൾക്കത് നവ്യാനുഭവമായി. വിവിധ ക്ലാസുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച ക്രിസ്തുമസ് സന്ദേശം വിളിച്ചോതുന്ന സ്കിറ്റുകൾ, കരോൾ ഗാനങ്ങൾ, പപ്പ ഡാൻസ് എന്നീ വൈവിധ്യമാർന്ന പരിപാടികളും ഉണ്ടായിരുന്നു. ളാലം പഴയ പള്ളി പാരിഷ് ഹാളിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാംകുഴി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ജോഷിബ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ ബിൻസി Sebastian, sister Liji, Maggi Andrews, Leeja Mathew, Lijo Anithottam, Kavyamol Mani, Jollymol Thomas, sister Maria rose, Joyce Mary Joy, Haimi Babu, Anu Merin Augustine, Allen Tom, Jinto George, P T A പ്രതിനിധി Jason Jacob, school chairman Atul Hari, chairperson Delna Suneesh എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.